ഞാൻ രണ്ടര കപ്പ് കൊണ്ടാണ് ഞാൻ പത്തിരി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ആവശ്യമായ വെള്ളം ഒന്ന് രണ്ട് ഒരു ഒരു കപ്പ് പൊടിക്ക് ഒരു കപ്പ് ഒരു ഗ്ലാസ് വെള്ളമേ പാടുള്ളൂ കേട്ടോ. ഇതിപ്പോൾ ഞാൻ രണ്ടര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. രണ്ടര കപ്പ് പൊടിയാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പ് ഇതിലേക്ക് ചേർത്തുന്നുണ്ട്. അപ്പോൾ വെള്ളം നല്ലതുപോലെ തിളക്കണുണ്ട്. അപ്പോൾ ഞാനിതിലേക്ക് പൊടി ഇട്ട് കൊടുക്കുകയാണ്. ഇത് വെള്ളം നല്ല വെട്ടി തിളക്കുമ്പോഴാണ് നമ്മൾ ഈ പൊടി ഇട്ട് കൊടുക്കൽ. അപ്പോഴുള്ളൂ പൊടിയുടെ വേവ്, ഇതിനൊരു വേവുണ്ട് കണ്ടോ, തിളച്ച് വരുന്നുണ്ടോ. ഇങ്ങനെ തിളച്ച് വരുമ്പോൾ നമ്മളൊന്ന് സിമ്മിലിട്ട് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ കരിയും. അപ്പോൾ ഞാനിതെല്ലാം ഒന്ന് ഇത് കണ്ടോ, നല്ല സിമ്മിലിട്ടിട്ടാണ്, തീ നല്ല സിമ്മിലിട്ടിട്ടുണ്ട്. ഇത് നല്ലതുപോലെ വെള്ളം എല്ലാ ഭാഗത്തും ചേരണം കേട്ടോ. അപ്പോഴുള്ള പൊടി പാകത്ത് വേവ് എല്ലാ ഭാഗവും വേവാകും. അല്ലെങ്കിൽ പത്തിരി ഉണ്ടാക്കുമ്പോൾ നമ്മൾ മുറിയും വേവ് പാകത്തിന്. അല്ലെങ്കിൽ അപ്പോൾ സിമ്മിലിട്ട് കുറച്ച് സമയം ഇവിടെ ഇങ്ങനെ ഇളക്കി കൊടുക്കണം. അപ്പോൾ കറക്റ്റ് അളവായി കിട്ടും. ഇനി നമ്മൾ പൊടി കുഴക്കുമ്പോൾ വെള്ളമില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് നമുക്ക് കയ്യിലാക്കി ഇങ്ങനെ ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഇളക്കിയിട്ടുണ്ട് ഞാൻ. അപ്പോൾ ഞാനിത് കുറച്ച് നമ്മൾ വാട്ടി വെച്ച പൊടിയിൽ നിന്ന് കുറച്ചെടുത്തിട്ട് നമുക്ക് ഒന്നിച്ച് കുഴക്കാൻ കഴിയില്ല, അത് നല്ലവണ്ണം കുഴയാവുന്നുണ്ട്. അപ്പോൾ കുറച്ചെടുത്തിങ്ങനെ കുഴച്ചെടുക്കണം കേട്ടോ. ഇങ്ങനെ നല്ലതുപോലെ ആ ചൂട് കൊടുക്കണ തന്നെ കുഴയാവണം. നമുക്ക് വെള്ളം കുറവാന്ന് തോന്നുകയാണെങ്കിൽ നമ്മളെ കയ്യിലിങ്ങനെ വെള്ളം ഈ ഒരു പാത്രത്തിൽ നമ്മളിങ്ങനെ വെള്ളം എടുത്ത് വെച്ചിട്ട് കയ്യിൽ കുറേശ്ശെ വെള്ളമാക്കുക. അപ്പോൾ നമുക്ക് വെള്ളം പാകമായി കിട്ടും. വെള്ളം ആദ്യം തന്നെ ഏറി കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ കണ്ടോ, ഇങ്ങനെ എല്ലാ പൊടി ഇങ്ങനെ എല്ലാം സെറ്റാകണം. ഇത് നല്ലതുപോലെ നമ്മൾ കുഴച്ചെടുക്കണം കേട്ടോ, നല്ലോണം കുഴയാവണം. അപ്പോൾ ഞാൻ കുറച്ചെടുത്തിട്ടുള്ളൂ. ഇനി ബാക്കിയൊക്കെ അങ്ങനെ ചെയ്തുകൊണ്ട് നമുക്ക് ഒന്നിച്ച് കുഴച്ചാൽ കുഴയാവാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാനിത് നല്ലതുപോലെ കുഴച്ച് നമ്മൾ കുഴക്കുമ്പോൾ നമുക്ക് വെള്ളമില്ലാന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇതേപോലെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുക്കുക. ഈ വെള്ളം എടുത്തിട്ട് അത് കയ്യിലിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ കയ്യിൽ കയ്യിലാക്കുക. എന്നിട്ട് ഇതിൽ നല്ലതുപോലെ ആക്കിയിട്ട് നമ്മൾ കുഴച്ച് കൊടുക്കുക. അങ്ങനെയാണ് ചെയ്യേണ്ടത്. രണ്ട് കയ്യിലും ആക്കുക. കുഴക്കുക. മാവിൽ വെള്ളമില്ലാന്ന് തോന്നുകയാണെങ്കിൽ കേട്ടോ, വെള്ളം ഉണ്ടെങ്കിൽ ചെയ്യും വേണ്ട. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ രണ്ട് പിന്നെ ഇതാക്കി നമ്മൾ ഇത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് കുഴച്ചത് ഇനി നമ്മളിങ്ങനെ ഇത് കണ്ടോ, എത്ര പോകുന്നൊരു ബോളാക്കണം. ഇത് നമ്മളിനി പത്തിരി മെഷീനിലാണ് അമർത്താൻ പോണത്, ആദ്യം ചെയ്യാൻ പോണത്. അപ്പോൾ ഇത്ര പോകുന്ന ഇത്ര പോകുന്ന ഓരോ ബോള്, ഞാൻ ചെറിയ പത്തിരിയല്ല, കുറച്ച് അത്യാവശ്യം പാകത്തൊരു പത്തിരിയാണ് ഉണ്ടാക്കുക. അപ്പോൾ അത്യാവശ്യം വലുപ്പമില്ല ചെറിയ പത്തിരി താല്പര്യമുള്ളവർക്ക് ഇതിലേറെ ബോള് ചെറുതാക്കണം. കുറച്ച് പാകത്തെ വലുപ്പമുള്ള പത്തിരിയാണെങ്കിൽ കുറച്ച് വലുപ്പം വേണം ബോള്. ഇത് കണ്ടോ, ഇത് ഇങ്ങനെ ബോളാക്കി നമ്മൾ എല്ലാ ബോളും നമ്മളിങ്ങനെ എടുക്കുമ്പോൾ ഇതിൽ നിന്ന് എടുക്കുമ്പോഴേ നമ്മൾ കയ്യിലൊട്ടുണ്ടെങ്കിൽ ഈ വെള്ളത്തിലൊന്ന് കൈ മുക്കുക, എന്നിട്ട് ഇങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ മറ്റേ എണ്ണയൊക്കെ കൂടുതലാക്കി കഴിഞ്ഞാൽ നമുക്ക് എണ്ണ ആക്കാനും പറ്റും, വെളിച്ചെണ്ണ ഓയിലോ എന്തെങ്കിലുമൊക്കെ കയ്യിലാക്കാൻ പറ്റും. പക്ഷേ എണ്ണ ആക്കി കഴിഞ്ഞാൽ നമുക്ക് പത്തിരി വൃത്തിയിലായി കിട്ടില്ല, അതിനൊരു കളർ മാറ്റമൊക്കെ വരും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വെള്ളം ചേർത്തത്. കണ്ടോ, ഇതേപോലെ ഇങ്ങനെ ചെയ്യുക, ഇതിലേക്ക് വെക്കുക. അങ്ങനെ അങ്ങനെ ഫുള്ള് ബോളുകളും നമ്മൾ ചെയ്യണം. അപ്പം നമ്മൾ ഈ പത്തിരി ഇങ്ങനെ പൊടി പാത്രത്തിലെടുത്ത് വെച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കിയിട്ട് ഈ പത്തിരി വേറൊരു പാത്രത്തിലേക്ക് വെക്കണം. കാരണം ഇത് നമ്മൾ ഒട്ടിപ്പോവും, അല്ലെങ്കിൽ ഒരു പത്തിരി ഒരു പത്തിരിയിൽ ഒട്ടിപ്പോവാതിരിക്കാനാണ് അങ്ങനെ പൊടിയിൽ ചെയ്യുന്നത്. ഇതിൽ തന്നെ നമ്മളിത് പരത്തിയാൽ പത്തിരി ചുട്ടെടുക്കുമ്പോൾ ചുട്ടെടുത്താൽ കട്ടി ഉണ്ടാവും. നമ്മൾ പരത്തിയാൽ കോയിൽ വെച്ചിട്ട് പരത്തിയാൽ കട്ടിയില്ലാത്ത പത്തിരിയായിരിക്കും. ഇത് കണ്ടോ, ഞാനെല്ലാ പത്തിരിയും ഇങ്ങനെ പ്രസ്സിലമർത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഓരോന്ന് പരത്തിയെടുക്കാനുണ്ട്. അപ്പം ഞാൻ പരത്താൻ പോവുകയാണ്. അപ്പം ഞാനിതിവിടെ പരത്താൻ പോവുകയാണ്. അപ്പം ഇങ്ങനെ ഇപ്പം പഠിക്കണ കുട്ടികൾക്കുള്ളൂ കേട്ടോ ഇതൊക്കെ അറിയാതെ ഇരിക്കുക, അല്ലാതെ എല്ലാവർക്കും അറിയും. കുട്ടികൾക്ക് അറിയാൻ വേണ്ടിയിട്ട് ഞാനിതിൽ ചെയ്യാണ്, താല്പര്യം എല്ലാവർക്കും ചെയ്യുക. അപ്പം ഇങ്ങനെ നമ്മളെല്ലാ ഭാഗവും ഇങ്ങനെ ഒരേപോലെ പരത്തി കൊണ്ടുവരണം. ഇങ്ങനെ കണ്ടോ, കട്ടില്ലാതെ പരത്തിയെടുക്കാൻ പറ്റും നമുക്ക്. നല്ല നൈസായ പത്തിരി.
കണ്ടോ, നല്ല നൈസായ പത്തിരി എടുക്കുക. ഞാനേ എനിക്ക് ഞങ്ങൾക്ക് ഞാൻ പറഞ്ഞില്ലേ, ഇത് പുണ്യമാസമാണ്, ഹജ്ജ് മാസമാണ്, നോമ്പെടുക്കേണ്ട മാസമാണ്, പത്ത് ദിവസം. അപ്പോൾ ഞാൻ നേരത്തെ രാവിലെ പരത്തി വെക്കണുണ്ട്. അതെന്തിനാന്ന് വെച്ചാൽ എനിക്ക് ജോലി ജോലിക്ക് വൈകുന്നേരം നമ്മൾ ഇപ്പോൾ കുളിച്ചൊക്കെ കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ജോലി എടുക്കാൻ മടിയായിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വൈകുന്നേരം ചുട്ടാൽ മതിയല്ലോ, ഇത് ചുട്ടെടുക്കാൻ വൈകുന്നേരം ചെയ്യാം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പോൾ നേരത്തെ ഉണ്ടാക്കി വെച്ചതാണ്. അപ്പോൾ നമുക്ക് ഇങ്ങനെ പത്തിരി ഉണ്ടാക്കി വെക്കാൻ പറ്റും. നമുക്ക് സൗകര്യമുള്ള സമയത്ത് രണ്ട് ദിവസമൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ ഒരു പാത്രത്തിൽ വെച്ചിട്ട് എല്ലാ പത്തിരി അതിൽ അടുക്കി വെച്ചിട്ട് നമുക്ക് ശരിക്ക് മൂടി വെക്കണം. ഇങ്ങനെ അതിന് ഒരു വായു അതിലേക്ക് പോവാതെ ഇങ്ങനെ മൂടി വെച്ചാൽ നമുക്ക് രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെ ആ പത്തിരി അതിൽ വെച്ചിട്ട് നമുക്ക് ആവശ്യത്തിന് ചുട്ടെടുക്കാം. ഞാനപ്പോൾ കുറച്ച് കൂടുതൽ പത്തിരി ഉണ്ടാക്കി വെച്ചേക്കാണ്, നമുക്ക് ആവശ്യത്തിനുള്ള ചുടാ എന്ന് കരുതിയിട്ട്. അപ്പോൾ നമുക്ക് അങ്ങനെ ഉപകാരപ്പെടും. നമുക്ക് നേരമില്ലാത്ത സമയത്ത് നമുക്ക് നാളേക്ക് പിന്നെ നമുക്ക് ചായക്ക് ഭക്ഷണം ഉണ്ടാക്കാനൊക്കെ സമയം ഉണ്ടാവില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇന്ന് നേരത്തെ വൈകുന്നേരം തന്നെ ഉണ്ടാക്കിയിട്ട് നമുക്ക് അത് തയ്യാറാക്കി വെക്കാം. ഫ്രിഡ്ജിൽ വെച്ചാൽ മതി, ഉള്ളിലേക്ക് വായൊന്നും കിടക്കരുത്. എന്നാൽ പത്തിരി ഒരു കുഴപ്പമുണ്ടാവില്ല, നല്ല പത്തിരി നമുക്ക് ചുട്ടെടുക്കാം. നല്ല നൈസായ പത്തിരി കേട്ടോ, കട്ടി തീരെയുള്ള നമുക്ക് സോഫ്റ്റായ പത്തിരി, കറിയൊക്കെ ഒഴിച്ച് നല്ല കുഴഞ്ഞ പത്തിരി കഴിക്കാൻ പറ്റും. നല്ല ടേസ്റ്റ് ഉണ്ടാവും. വെറുതെ തന്നെ നമുക്ക് നെയ്യ് പുരട്ടി കഴിക്കുക. ആ കറി വേണ്ടാത്തവർക്ക് നെയ്യ് ചൂടോ ചുട്ട് കഴിഞ്ഞ ഉടനെ തന്നെ അതിക്ക് നെയ്യാക്കിയിട്ട് നമുക്ക് അങ്ങനെയും കഴിക്കാം. അങ്ങനെ എല്ലാ വിഭവത്തിനും പറ്റും. അപ്പം ഞാനിത് ഇതെല്ലാം ഇതിലേക്ക് വെക്കുന്നുണ്ട്. എല്ലാ പത്തിരി നമ്മൾ മടങ്ങാനൊന്നും പാടില്ല. അത് മടങ്ങിപ്പോയാൽ പിന്നെ പത്തിരി അവിടെ മുറിഞ്ഞു പോവും. അപ്പോൾ നല്ല സോഫ്റ്റായ പത്തിരി ചു പരത്തി വെച്ചിട്ടുണ്ട്. ഇത് ഞാനിനി ചുടുമ്പോൾ അതിൻ്റെ വീഡിയോ ഇടാം. കണ്ടോ, ഇതിങ്ങനെ ഞാൻ എല്ലാ പത്തിരി ഈ പാത്രത്തിൽ വെച്ചിട്ടോ. ഇനി ഞാനിത് മൂടി വെക്കുകയാണ്. കണ്ടോ, ഇങ്ങനെ അടച്ച് വെക്കുക. ഇങ്ങനെ അടച്ച് വെച്ച് ഇതിലേക്ക് ഒരു എയറും പോവില്ല, ഒരു എയറും പോവില്ല. അപ്പോൾ അങ്ങനെ ഇതിൽ അടച്ച് വെച്ചിട്ട് ഞാൻ ഫ്രിഡ്ജിൽ വെക്കാൻ പോവുകയാണ്. ഞാൻ ആവശ്യം ഉണ്ടാകുമ്പോൾ ഇതെടുത്ത് ചുടുള്ളൂ.
നമ്മൾ നേരത്തെ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്ന പത്തിരിയില്ലേ, അതാണിത് കേട്ടോ. അതുകൊണ്ടോ ഒരു കുഴപ്പം പറ്റിയിട്ടില്ല. ഞാൻ നല്ല പത്തിരിയാക്കി ചുട്ടെടുക്കാൻ പറ്റും നമുക്ക്.
ഇതുണ്ട്, നമ്മൾ ആവി പോയി ആവി പോയി കഴിഞ്ഞാൽ നമ്മൾ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. കണ്ടോ, നല്ലോ വീർത്ത് വരുമ്പോൾ നമ്മൾ അങ്ങനെ എല്ലാ പത്തിരിയും നമ്മൾ ചുട്ടെടുക്കുക. നല്ല ഫ്ലെയിം ഫുള്ളിലിടുകയാണെങ്കിൽ പത്തിരിക്ക് സാധാരണ കുറഞ്ഞ തീയിലാണ് നമ്മൾ ചുടാറ്. ഫ്ലെയിം പെട്ടെന്നാവണമെങ്കിൽ ഫ്ലെയിം നമ്മൾ കൂട്ടി കൊടുക്കുകയാണെങ്കിൽ നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് മറിച്ചിടേണ്ടി വരും. അല്ലെങ്കിൽ പത്തിരി വേഗം കരിയും. കണ്ടോ, ആവി പോകുന്ന ഇപ്പം കണ്ടോ നല്ലതുപോലെ വീർത്ത് വരുന്നുണ്ട്. കണ്ടോ, നല്ലതുപോലെ വീർത്ത് വരുന്നുണ്ട്. നമുക്കത് അപ്പോൾ നല്ല സോഫ്റ്റായ പത്തിരി കേട്ടോ. അത് കണ്ടോ, കട്ടി തീരെയുള്ള നല്ല കുഴഞ്ഞ പത്തിരിയാണ്. ഇത് നമുക്ക് കറി ഒഴിച്ചങ്ങാണ്ട് ഇതെല്ലാം നമ്മൾ അപ്പം ഞാൻ ഈ കോഴിക്കുള്ളതെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
നല്ല ടേസ്റ്റിൽ കഴിക്കാൻ പറ്റും.
തക്കാളി, ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം ചതച്ചിട്ടുണ്ട്. എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കത് ഉണ്ടാക്കുകയാണ്. ചട്ടിയൊക്കെ ചൂടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിലേക്ക് വെളിച്ചെണ്ണ ഇട്ടിട്ടുണ്ട്. വെളിച്ചെണ്ണയിലേക്ക് ഉള്ളിയും ഇടുന്നുണ്ട്. നമ്മൾ അരിഞ്ഞ് നേരത്തെ അരിഞ്ഞ് വെച്ച ഉള്ളി ഉണ്ടല്ലോ, അത് വഴറ്റാനായിട്ട് കലത്ത് കിട്ടുന്നുണ്ട് കേട്ടോ. ഇന്ന് ഞാൻ മൺകലത്തിലല്ല വെക്കുന്നത്. കാരണം മൺകലത്തിൽ വെച്ചാൽ നമ്മൾ തേങ്ങയൊക്കെ വറുത്തരച്ച് പാരാനുള്ളതുകൊണ്ട് ചിലപ്പോൾ അടിയിൽ കരിഞ്ഞ് പിടിക്കുമോ എന്നൊരു സംശയമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അലുമിനിയത്തിൻ്റെ കലത്തിലാണ് വെക്കുന്നത്. ഗ്യാസിൽ ഉപയോഗിക്കാൻ താല്പര്യമുള്ളവർക്ക് ഗ്യാസിൽ ഉപയോഗിക്കട്ടെ. ഞാൻ എനിക്ക് ഇഷ്ടം അടുപ്പിൽ വേവിക്കണതാണ്. അതുകൊണ്ടാണ് ഞാൻ അടുപ്പിലുണ്ടാക്കുന്നത്. എനിക്ക് വിറക് ഇഷ്ടം പോലെ ഉണ്ടേനും. ഇതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പിടുന്നുണ്ട്. ഉപ്പ് നമ്മൾ കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ആദ്യം ഇട്ട ആ ഉള്ളിയൊക്കെ ഒന്ന് വാടാൻ എളുപ്പമായിരിക്കും. കീറി വെച്ച പച്ചമുളക് ചേർക്കുന്നുണ്ട്. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇതിലേക്ക് ഞാൻ അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളി, ചതച്ച് വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി ഇതെല്ലാം ചേർക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ നമ്മൾ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇതൊന്ന് നല്ലവണ്ണം വാടി വരാനുണ്ട്.
നല്ലതുപോലെ ഉടയണം കേട്ടോ, അല്ലെങ്കിൽ അതങ്ങനെ തന്നെ കിടക്കും.
ഉള്ളിയൊക്കെ വാടി വരുമ്പോഴത്തേക്ക് നമുക്ക് മറ്റുള്ള ചേരുവകൾ മഞ്ഞൾപ്പൊടി ഒരു ടീസ്പൂണ്, മല്ലിപ്പൊടി ഒരു നാല് ടീസ്പൂണൊക്കെ വേണ്ടി വരും. ഞങ്ങളിന്ന് വീട്ടിൽ കുറച്ച് അധികം എൻ്റെ മൂത്തച്ഛനും മൂത്തച്ചിയൊക്കെ വന്നിട്ടുണ്ട്, അതുകൊണ്ട് നമുക്ക് കുറച്ച് കറി അധികം വേണ്ടതുണ്ട്. അപ്പോൾ ഞാനൊരു നാല് ടീസ്പൂണ് മല്ലിപ്പൊടി ഇടുന്നുണ്ട്. വലിയ ജീരകം ഒരു ടീസ്പൂണ്, കുരുമുളക് പൊടി ഒരു ടീസ്പൂണ്, മുളക് പൊടി ഒരു ടീസ്പൂണ്, ഒരു ഒന്നര ടീസ്പൂണ് മുളക് പൊടി. ഇത്രയും സാധനങ്ങളാണ് അതിലേക്ക് ആഡ് ചെയ്യേണ്ടത്.
നമ്മളെ ഉള്ളിയൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്, നല്ലവണ്ണം വാടി വന്നിട്ടുണ്ട്. അപ്പം ഞാനിതിലേക്ക് കറിവേപ്പില കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില നമ്മൾ എല്ലാ കറികളിലേക്കും വഴറ്റുമ്പോൾ ഇടുമ്പോൾ അതിന് പ്രത്യേക ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് നല്ലോണം കുത്തി ഉടച്ച് നല്ല തക്കാളിയൊക്കെ നല്ലതുപോലെ ഉടയണം, എന്നാലേ ആ കറി ടേസ്റ്റ് പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും. എരിവൊക്കെ അവരവരുടെ ആവശ്യത്തിനനുസരിച്ചിടാം. അപ്പം ഞാൻ എടുത്ത് വെച്ചിട്ടുള്ള ഈ മസാലക്കൂട്ടുണ്ടല്ലോ, അതെല്ലാം അതിലേക്ക് ചേർത്തി കൊടുക്കുകയാണ്. നല്ലതുപോലെ നമ്മൾ ഇളക്കി കൊടുക്കണം. അപ്പോൾ ഞാൻ മസാലയൊക്കെ ഇട്ട് കണ്ടോ, നല്ലതുപോലെ നല്ല എണ്ണയിലൊക്കെ ചേർന്നത് നല്ല സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. കോയിലെല്ലാം ചേർത്തിട്ട് നമുക്ക് വെള്ളം ആവശ്യത്തിന് ഒഴി. അപ്പം ഇതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് വേവണം. അപ്പോൾ വെള്ളം അധികം ആവാനും പാടില്ല, കുറയാനും പാടില്ല കേട്ടോ. നമുക്ക് തേങ്ങയൊക്കെ പാരാനുള്ളത് കൊണ്ട് വെള്ളം ഏറിക്കഴിഞ്ഞാൽ കറി തീരെ കട്ടിയുണ്ടാവില്ല. വെള്ളം കുറയും വേണ്ട, പാകത്തിന് നമുക്ക് ഏകദേശം അറിയാലോ, അതുപോലെ വെള്ളം ഒഴിക്കും.
അപ്പം ഞാനൊരു ചട്ടിയൊക്കെ വെച്ചിട്ടുണ്ട് തേങ്ങ വറുക്കാൻ. അപ്പോൾ ഞാൻ ഈ തേങ്ങ വറുക്കണതിലേക്ക് തേങ്ങ ഒരു മുറി, ഒരു കുറച്ച് പെരുംജീരകം ഇട്ടിട്ടുണ്ട്, വലിയ ജീരകം. അത് നമുക്ക് വാസന, ടേസ്റ്റിൻ്റെ വാസനയൊക്കെ ഉണ്ടാവാനാണ്. ചെറിയ ചെറിയ ഉള്ളി, കറിവേപ്പില, ഒരു ഏലക്കായി കേട്ടോ, ഒറ്റ ഒരു ഏലക്കായി അതും കൂടെ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇതാണ് നമ്മൾ വറുത്തെടുക്കണത്.
അപ്പോൾ ഇത് നല്ല വറവായിട്ടുണ്ട് കേട്ടോ. നല്ല വാസനയൊക്കെ വന്ന് നല്ല വറവായിട്ടുണ്ട്. ഇത്രയും മതി നമുക്ക്. നല്ല ബ്രൗണ് നല്ലോണം വേണ്ട, ഇത്ര മതി. അപ്പോൾ ഫ്ലെയിം ഓഫാക്കി. അപ്പോൾ തേങ്ങയൊക്കെ ഒഴിച്ചിട്ടുണ്ട്. തേങ്ങ ഒഴിച്ചുകൊണ്ട് നമ്മൾ നല്ല കട്ടിയുള്ള കറിയായിട്ടുണ്ട്. ഞാൻ ഈ ഉള്ളിയൊക്കെ വഴറ്റാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ വാടി തുടങ്ങുന്നുണ്ട്. അപ്പോൾ നമ്മളെ ഉള്ളിയൊക്കെ നല്ലവണ്ണം ചുമന്നിട്ടുണ്ട്. ഇതിലേക്ക് കറിവേപ്പില ഇടാണ്. കറിവേപ്പിലൊക്കെ ഒന്ന് നല്ലവണ്ണം എണ്ണയിൽ വാടി കഴിഞ്ഞാൽ നമുക്ക് കറി ഫ്ലെയിം ഓഫാക്കാം. ഇതിലേക്ക് ഈ കറി ഒന്ന് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള വറുത്തരച്ച കോഴി വറുത്തരച്ച കറിയും പത്തിരിയും നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കും. നല്ല ടേസ്റ്റായ കാര്യം. വറുത്തരച്ച് തേങ്ങ, ഒരു ഏലക്കായ, കുറച്ച് ചെറിയൊരു ഇത്തിരി വലിയ ജീരകം, ചെറിയ ഉള്ളി, ഇതെല്ലാം ചേർത്തിട്ടാണ് നമ്മൾ തേങ്ങ വറുത്തത്. അപ്പോൾ അതിൽ അത് അരച്ച് പാർന്ന് നമ്മൾ ഉള്ളിയൊക്കെ ഇട്ട് നല്ലോണം മൂപ്പിച്ച് ഒഴിച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള കറി ഇതാ. നല്ല കട്ടിയുണ്ട്, ആവശ്യത്തിന് കട്ടിയുണ്ട് കേട്ടോ. നല്ല കട്ടിയുള്ള കറിയല്ല, പത്തിരിക്ക് നമ്മൾ നല്ല കട്ടി ഉണ്ടാവാൻ പറ്റില്ല. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി.
അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Thank you.